നമസ്കാരം. വെടിനിർത്തലിനായി ലോകരാജ്യങ്ങൾ israel ഇന് മേൽ സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടെയാണ് ഗാസ സിറ്റിയുടെ നിയന്ത്രണം പിടിച്ചെടുക്കാൻ അങ്ങനെ ഒരു പദ്ധതിക്ക് israel ഇന്റെ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകുന്നത്. 2025 ഓഗസ്റ്റ് 8-നാണ് ഗാസ നഗരത്തിന്റെ നിയന്ത്രണം പിടിച്ചെടുക്കാനുള്ള പദ്ധതിക്ക് israel ഇന്റെ സുരക്ഷാ മന്ത്രിസഭ ഔദ്യോഗികമായി അംഗീകാരം നൽകിയത്. ഇത് ആദ്യമായാണ് israel സൈന്യം ഗാസ മുനമ്പിലെ ഏറ്റവും വലിയ നഗരം കൈവശം വയ്ക്കുന്നത്. hamas ഇന്റെ നിരായുധീകരണം, എല്ലാ ബന്ദികളെയും, അത് ജീവനുള്ളവരും മരിച്ചവരുമായ എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരിക, പ്രദേശത്ത് ഇസ്രായേലി സുരക്ഷാ നിയന്ത്രണം ഉറപ്പാക്കുക, israel ഇന്റെ സമാധാനത്തിനായി hamas ഇനെയും ഫലസ്തീൻ അതോറിറ്റിയും ഒഴിവാക്കുന്ന ഒരു സിവിലിയൻ സർക്കാരിനെ അവിടെ സ്ഥാപിക്കുക എന്നതൊക്കെ israel ഇന്റെ ആവശ്യങ്ങളാണ് എല്ലാ കാലത്തെയും. ഒരു പക്ഷേ അത് 2023 ഒക്ടോബർ 7-ന് ശേഷം കൂടുതൽ ശക്തമാവുകയും ചെയ്തു. ഗാസയുടെ പൂർണ്ണ അധിനിവേശം വ്യക്തമായി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും hamas തലയ്ക്ക് മുകളിൽ നിൽക്കുവോളം israel ഇന് സമാധാനം ഉണ്ടാകില്ല എന്ന് israel ഇനറിയാം. എന്നാലും ഗാസയിലെ സൈനിക നടപടി വ്യാപിപ്പിക്കാൻ ഇടയാക്കുന്ന ഈ നീക്കത്തിനെതിരെ രാജ്യത്തിനകത്ത് രാജ്യത്തിന് പുറത്തുമൊക്കെ വിമർശനം എന്തായാലും ശക്തമാണ്. അതങ്ങനെയല്ലേ വരികയുള്ളൂ. hamas ഇനെ തഴുകിയും തലോടിയും hamas സ്വാതന്ത്ര്യ സമര സേനാനികളാണെന്ന് പറയുന്ന 5000 കിലോമീറ്ററും ഇപ്പുറം ഇരുന്നു കൊണ്ട് കേരളത്തിൽ നിന്ന് ആളുകൾ ഇപ്പോഴേ കരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ നടപടിയിൽ പ്രതിഷേധിച്ച് israel ഇലേക്കുള്ള ആയുധ കയറ്റുമതി ഒരു അറിയിപ്പുണ്ടാകും വരെ ജർമ്മനിയെ നിർത്തിവെക്കുകയും ചെയ്തു. യുദ്ധമേഖലകൾക്ക് പുറത്ത് മാനുഷിക സഹായം നൽകിക്കൊണ്ട് ഗാസ സിറ്റിയിൽ ഭരണപ്രവർത്തനങ്ങൾ israel defence force ആരംഭിക്കുമെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. 2023 മാരകമായ hamas ആക്രമണത്തിന്റെ വാർഷികമായ ഒക്ടോബർ 7 എന്ന പ്രതീകാത്മക സമയപരിധിക്കുള്ളിൽ ഗാസ സിറ്റിയിൽ മാറ്റിപ്പാർപ്പിക്കലുകൾ ഉണ്ടാവുമെന്നും 2 മാസത്തെ ഒഴിപ്പിക്കൽ സമയം നിശ്ചയിച്ചതായുമൊക്കെ the times of Israel റിപ്പോർട്ടുകളുണ്ട്. ഇതിലൊക്കെ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. UK, France, Saudi Arabia, Turkey, China എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങൾ israel നടത്തുന്ന സൈനിക നീക്കങ്ങളെ അപലപിക്കുകയും hamas ഇനോട് ഉൾപ്പെടെ വെടിനിർത്തൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ജൂതനെ തീർത്താലേ സ്വർഗം കിട്ടൂവെന്ന് വിചാരിക്കുന്ന hamas തീവ്രവാദികൾക്ക് പക്ഷേ ഫലസ്തീനികൾ ചത്തൊടുങ്ങിയാലും സാരമില്ല, israel നശിക്കണമെന്ന ആഗ്രഹം മാത്രമേ ഉള്ളൂ. hamas ഇനെ നായിന്റെ മക്കളെന്ന് വിളിച്ചിരുന്നു കഴിഞ്ഞ ദിവസം ഫലസ്തീൻ പ്രസിഡന്റ് മെഹമ്മൂദ് അബ്ബാസ്. ഞങ്ങൾക്ക് സമാധാനം വേണം, ഭക്ഷണം വേണം, ജീവിതം വേണം, നിങ്ങൾ ഈ മണ്ണ് വിട്ടുപോകൂ എന്ന് hamas ഇനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഗാസൻ ജനത. ആയുധം താഴെ വെച്ച ഗാസയുടെ ഭരണം വിട്ടുപോകാൻ hamas ഇനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിലവിൽ അത് സൗദിയും ഈജിപ്തും ഖത്തറും ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളാണ്. സത്യത്തിൽ hamas ആയുധം താഴെ വെച്ചാൽ മാത്രമേ ഗസയിൽ സമാധാനം ഉണ്ടാവുകയുള്ളൂ. israel ആണ് ആയുധം താഴെ വെക്കുന്നതെങ്കിൽ israel എന്ന് പറയുന്ന ഒരു കുഞ്ഞൻ രാജ്യം, ഒരു ജൂതരാഷ്ട്രം ഈ ഭൂമിയിൽ ഉണ്ടാവുകയില്ല എന്നതാണ് സത്യം.
സ്വന്തം രാജ്യത്തിലെ ഒരൊറ്റ പൗരന്റെ ജീവന് വേണ്ടി ആയിരക്കണക്കിന് തടവുകാരെ വിട്ടയക്കാൻ തയ്യാറാകുന്ന israel ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. ആയിരക്കണക്കിന് സ്വന്തക്കാരും ബന്ധക്കാരും കൺമുന്നിൽ പിടഞ്ഞു തീരുമ്പോഴും ഒരൊറ്റ ബന്ധിയെയും വിട്ടുകൊടുക്കില്ല എന്ന പിടിവാശി പിടിക്കുന്ന ജൂതവിരുദ്ധത തലയിൽ പേർന്ന hamas മറുവശത്തുള്ളത്. അത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഒക്കെ വന്ന കുട്ടികളെ എടുത്തു കാണിച്ചുകൊണ്ട് അവരുടെ മാതാപിതാക്കളെ കാണിക്കാതെ, നോക്കൂ മാൽന്യൂട്രീഷൻ ആണ് അവിടെ, പോഷകാഹാര കുറവ് കൊണ്ട് കുട്ടികൾ മരിച്ചു വീഴുന്നു എന്നുള്ള കള്ളക്കഥകൾ അടച്ചുവിടുന്ന hamas പ്രൊപ്പഗൻഡ നുണ ഫാക്ടറികൾ വിശ്വസിക്കുന്ന ഒരു വലിയ കൂട്ടം ആളുകളുണ്ട് ഈ ലോകത്ത്. അവരെ സംബന്ധിച്ചിടത്തോളം gaza സിറ്റിയുടെ ഭരണം israel പട്ടാളം നേരിട്ടെടുക്കാൻ പോകുന്നു എന്ന് പറയുന്ന വാർത്ത അത് അവർ വലിയ രീതിയിൽ വേദനയോടെ വിമർശിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ hamas ചാവാതെ gaza ചിരിക്കില്ല എന്ന സത്യം പതുക്കെയാണെങ്കിലും അറബികളും അംഗീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. israel എന്ന കുഞ്ഞൻ രാജ്യത്തിന് അതിജീവിക്കണമെങ്കിൽ hamas അവസാനം കണ്ടേ പറ്റൂ. സ്ഥിരമായ ഭരണമല്ല, മറിച്ചൊരു സുരക്ഷാ പരിധി സ്ഥാപിക്കുക, ഒരു ബഫർ സോൺ ഉണ്ടാക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് israel പ്രധാനമന്ത്രി benjaminnetanyahu ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളൊക്കെ വന്നു കഴിഞ്ഞു. അതിനുശേഷം നിയന്ത്രണം അറബ് നേതൃത്വത്തിലുള്ള സിവിലിയൻ അധികാരികൾക്ക് കൈമാറുമെന്നാണ് യൂറോ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈജിപ്ത്, ഖത്തർ, US എന്നിവ വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാറും സജീവമായി അതിന്റെ ചർച്ചകളൊക്കെ നടക്കുന്നതിനാൽ നയതന്ത്ര മധ്യസ്ഥ തുടരുന്ന സാഹചര്യവുമുണ്ട്. പക്ഷേ hamas ഇതൊന്നും അംഗീകരിക്കില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ജൂതൻ ഉണ്ടാവാനേ പാടില്ല എന്നതാണ് അവരുടെ ആവശ്യം, അവരുടെ ചാർട്ടറിലുള്ളത്, അവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ hamas സംബന്ധിച്ചിടത്തോളം ആരൊക്കെ ചത്തൊടുങ്ങിയാലും വേണ്ടില്ല, ഈ ഇഹലോകവാസത്തോട് വലിയ താല്പര്യമില്ലാത്ത hamas തീവ്രവാദികൾ സ്വർഗം പുൽകാൻ വേണ്ടി ഇവിടെയുള്ള ജൂതന്മാരെ കൊല്ലാൻ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും gaza സിറ്റിയുടെ നിയന്ത്രണം israel defence force ഏറ്റെടുത്തു കഴിഞ്ഞാൽ hamas പക്ഷേ ഒരു തരി പോലും ഇനി അതിജീവിക്കാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ, അതായത് ആയുധം താഴെ വെച്ച് hamas കീഴടങ്ങും വരെ ഒരു ഇഞ്ച് പോലും പുറകോട്ടില്ല എന്ന് israel വ്യക്തമാക്കുന്നത് israel സംബന്ധിച്ച് അതിജീവിക്കാനുള്ള അവസാനത്തെ തീരുമാനമാണ് ഇതെന്നുള്ളത് കൊണ്ടാണ്. അവർക്ക് അവരുടെ ജനതയെ സംരക്ഷിക്കണം, hamas തീവ്രവാദികൾ പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ തിരികെ കൊണ്ടുവരേണ്ടതുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇങ്ങനൊരു നടപടിയിലേക്ക് israel കടക്കുന്നത്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ വിശദമായൊരു ചിത്രം നമുക്ക് ലഭിക്കും.